കുഴിനഖ ചികിത്സയ്ക്കായി ഡോക്ടറെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയ തിരുവനന്തപുരം ജില്ലാ കളക്ടർ ജെറോമിക് ജോർജിനെതിരെ നടപടി ഉണ്ടാകില്ല. ജനറൽ ആശുപത്രിയിലെ ഒ പിയിൽ രോഗികളെ പരിശോധിക്കുകയായിരുന്ന ഡോക്ടറെ വിളിച്ചു വരുത്തിയ കളക്ടറുടെ നടപടിയിൽ തെറ്റില്ല എന്നാണ് സർക്കാർ വിലയിരുത്തിയിരിക്കുന്നത്. ഇതോടെ സംഭവത്തിൽ പ്രതിഷേധിച്ച ഡോക്ടറും ഡോക്ടർമാരുടെ സംഘടനയും അവരുടെ പ്രതിഷേധം കടിച്ചമർത്തേണ്ടതായി വരും. സംഭവത്തിൽ K G M O A കടുത്ത എതിർപ്പ് രേഖപ്പെടുത്തിയിരുന്നു. കളക്ടറുടേത് അധികാര ദുർവിനിയോഗമാണ് എന്നും ആരോപണം ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം സർക്കാർ തള്ളുകയാണ് ചെയ്തിരിക്കുന്നത്. സംഭവം വിവാദമാക്കിയതിന് പിന്നിൽ ഡോക്ടറും സർവീസ് സംഘടനയുമാണ് എന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. സംഭവത്തിൽ ചീഫ് സെക്രട്ടറി ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. കുഴിനഖ ചികിത്സയ്ക്കായി ഡോക്ടറെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയതിൽ കളക്ടർക്ക് തെറ്റുപറ്റിയിട്ടില്ല എന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. കളക്ടറുടെ ഔദ്യോഗിക തിരക്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒ പിയിലെ തിരക്ക് മാറ്റിവെക്കാവുന്നത് മാത്രമാണ്. സർവീസ് ചട്ടത്തിലുള്ള ചികിത്സ വിവാദമാക്കിയത് ഡോക്ടറും സംഘടനയുമാണ് എന്നാണ് I A S അസോസിയേഷന്റെ നിലപാട്. അഖിലേന്ത്യാ സർവീസ് ചട്ടം മൂന്ന് ഒന്ന് എട്ട് ഒന്ന് എട്ട് രണ്ട് പ്രകാരം അഖിലേന്ത്യാ സിവിൽ സർവീസ് അംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും താമസ സ്ഥലത്തെത്തി ചികിത്സ നൽകണമെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സംഭവം രണ്ട് തലത്തിൽ വടംവലിയായി മാറിയതോടെ I A S association മേൽക്കൈ നേടുന്ന അവസ്ഥയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. രോഗിയുടെ ചികിത്സ പരസ്യപ്പെടുത്തിയ ഡോക്ടർ കുറ്റക്കാരനാണ് എന്നും I A S association ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ചീഫ് സെക്രട്ടറിയെ ജില്ലാ കളക്ടറും ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച കളക്ടർക്കുള്ള അവാർഡ് കിട്ടിയ ജെറോമിക് ജോർജിനെതിരെ ചികിത്സാ വിവാദത്തിൽ നടപടിയെടുത്താൽ അത് സർക്കാരിനും അവമതിപ്പുണ്ടാക്കും. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് കളക്ടർക്കെതിരെയുള്ള നടപടി വേണ്ട എന്ന തീരുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നുമുണ്ട്. വിഷയത്തിൽ ചീഫ് സെക്രട്ടറി തേടിയ വിശദ റിപ്പോർട്ട് ഉടൻ ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി കൈമാറും. ഈ റിപ്പോർട്ടിനെ ആശ്രയിച്ചായിരിക്കും ഡോക്ടർക്കെതിരെയുള്ള നടപടിയിൽ തീരുമാനമെന്നാണ് വിവരം. സംഭവത്തിൽ I A S അസോസിയേഷനും സി പി ഐയുടെ സർവീസ് സംഘടനയും തമ്മിലും പോര് ഉടലെടുത്തു. സി പി ഐ ഭരിക്കുന്ന റവന്യൂ വകുപ്പിന് കീഴിലെ കളക്ടറുടെ ദുഷ്പ്രഭുത്വം അംഗീകരിക്കാനാവില്ല എന്ന് ജോയിന്റ് കൗൺസിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജയചന്ദ്രൻ കല്ലിങ്കൽ വിമർശിച്ചിരുന്നു. കളക്ടർക്കെതിരെ വിമർശനം ഉയർന്നു വന്നപ്പോൾ അദ്ദേഹത്തെ സംരക്ഷിക്കാൻ I A S അസോസിയേഷനും തീരുമാനിക്കുകയായിരുന്നു. അസോസിയേഷൻ അംഗം കൂടിയായ റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ടിങ്കു ബിസ്വാൾ ജയചന്ദ്രന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇതിനിടെ കളക്ടറെ ന്യായീകരിച്ചും ജയചന്ദ്രനെ വിമർശിച്ചും I A S association president B അശോകിന്റെ ലേഖനവും പുറത്തു വന്നിരുന്നു.